Banff National Park ഇലെ ഈ ഗൊണ്ടോളയിൽ കയറി സൾഫർ മൗണ്ടനിൽ നിന്നുള്ള ത്രീ സിക്സ്റ്റി ഡിഗ്രി കാഴ്ചകളൊക്കെ ആസ്വദിച്ചതിന് ശേഷം കനേഡിയൻ റോക്കീസിലെ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത റൂട്ടുകൾ കൂടിയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് കാടിന് നടുവിലുള്ള ഒരു റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണവും കഴിച്ച് മനോഹരങ്ങളായ ഭൂപ്രദേശങ്ങൾ തേടിപ്പോയാലോ? നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ടെന്റിലായിരുന്നു ഇന്നലെ താമസം. ബാൻഫിനോട് ചേർന്ന് കിടക്കുന്ന കെനനാസ്കിസ് എന്നൊരു സ്ഥലമാണിത്. രാവിലെ തന്നെ നമ്മൾ ബാൻഫിലേക്ക് തിരിച്ചു. ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ഇവിടേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ലേക്കൊന്നും ശ്രദ്ധയിൽപ്പെട്ടതേയില്ല. മഞ്ഞ പുതച്ച താഴ്വാരവും നീല തടാകവും ആകെ കൂടിയൊരു രസമുണ്ട്. കെനനാസ്കിസ് മാത്രമായി എന്നെങ്കിലും ഒരിക്കൽ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ ഞങ്ങൾ യാത്ര തുടർന്നു. കനേഡിയൻ റോക്കീസിനെ പറ്റി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറയാം. ഇത് കാനഡയുടെ രണ്ട് പ്രൊവിൻസുകളിലായി വ്യാപിച്ചു കിടക്കുന്ന പർവ്വതങ്ങളാണ്. ഇതിന്റെ വലിപ്പം എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം സ്ക്വയർ കിലോമീറ്റർ ആണ്. അതായത് കേരളത്തിന്റെ അഞ്ചിരട്ടിയോളം വലിപ്പം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡൈനോസേഴ്സിന്റെ ഫോസിലുകൾ കിട്ടിയിട്ടുള്ളത് ആൽബർട്ടയിലെ ഈ പർവ്വതനിരകളുടെ അടുത്ത പ്രദേശങ്ങളിൽ നിന്നാണ്. ആൽബർട്ടയിൽ ഒരു ഡൈനോസർ പ്രൊവിൻഷ്യൽ പാർക്കുണ്ട്. അത് നമ്മൾ ഒരിക്കൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതാണ് ബാൻഫിലെ ഗോണ്ടോള, നമ്മുടെ കേബിൾ കാറൊക്കെ പോലെ. ഇതിൽ ഈ കാണുന്ന വലിയ മലയുടെ മുകളിലേക്കും അവിടെ നിന്ന് മറ്റൊരു മലയിലേക്കുമുള്ള ട്രെക്കിങ്ങുമാണ് ഫസ്റ്റ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ക്യൂ നിന്ന് നേരെ ക്യാബിനിലേക്ക് കയറി. ഏകദേശം ഒന്നര കിലോമീറ്റർ ആണ് ഇതിൽ ട്രാവൽ ചെയ്യേണ്ടത്, എട്ട് മിനിറ്റ് കൊണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലേക്കാണ് ഇത് നമ്മളെ എത്തിക്കുക. മുകളിലൊരു റെസ്റ്റോറന്റും ഗിഫ്റ്റ് ഷോപ്പും ഒക്കെയുണ്ട്. പിന്നെ അവിടെ നിന്നും ഒരു കിലോമീറ്റർ നടന്നാൽ മറ്റൊരു പീക്കിലെത്താം. അവിടെ നിന്നാൽ നമുക്കൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആസ്വദിക്കാം. ഓരോ നിമിഷങ്ങൾ കഴിയുന്തോറും നമ്മുടെ മുന്നിലെ ലോകം വിശാലമായിക്കൊണ്ടിരിക്കുകയാണ്. താഴെ കാടാണ്. ചുറ്റുമുള്ള മലനിരകളുടെ പൂർണ്ണ രൂപം വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു.
ക്യാബിൻ കൂടുതലും ഗ്ലാസ് ആയതുകൊണ്ട് അത്യാവശ്യം വിസിബിലിറ്റി ഉണ്ട്. ശരിക്കും ഈ കയറുന്നതും നമുക്ക് ചുറ്റും കാണുന്നതുമായ മലകളെ സൾഫർ മൗണ്ടൻസ് എന്നാണ് പറയുന്നത്. ഇതിന്റെ താഴ്വാരങ്ങളിൽ നിരവധിയായിട്ടുള്ള സൾഫറിന്റെ നിക്ഷേപം ഉള്ളതിനാലാണ് ഈ പേര് വന്നത്. അതിനാൽ തന്നെ അതിശൈത്യത്തിലും ചെറു ചൂടുള്ള ഉറവകൾ ഇവിടെ രൂപപ്പെടാറുണ്ട്. നമ്മൾ കുറേ ദൂരം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. കൂറ്റൻ മലകളും കാടുകളും അവയ്ക്കിടയിലൂടെ ഒഴുകി വരുന്ന പുഴകളും ഒക്കെയായി കാഴ്ചയുടെ ഉത്സവമാണ്. ഗോണ്ടോളയെ ഇടയ്ക്ക് താങ്ങി നിർത്തുന്നത് ഇതുപോലെയുള്ള ടവറുകളാണ്. ചെറിയ കാറ്റിൽ ആടിയുള്ള യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടും. ശരിക്കും ഇങ്ങനെയുള്ള ഒരു യാത്രാ സൗകര്യം ഒരുക്കിയതിൽ കൂടി ഇതിന് താഴെയുള്ള വനവും ജീവികളും സംരക്ഷിക്കപ്പെടുന്നു എന്നതാണ് പ്രത്യേകത. നമ്മൾ ഏകദേശം മൗണ്ടൻ ടോപ്പിൽ എത്താറായി. അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഗിഫ്റ്റ് ഷോപ്പിലൊക്കെ ഒന്ന് കറങ്ങി നടന്നിട്ട് പുറത്തേക്ക് വന്നു. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് മുകളിൽ. കൂടുതൽ പേരും റെസ്റ്റോറന്റിലാണ്. ഇവിടെ നിന്നാൽ തന്നെ നല്ല വ്യൂ ഉണ്ട്. പക്ഷെ കൂടുതൽ നല്ല വ്യൂ കിട്ടാനായി നമ്മൾ ആ കാണുന്ന മലമുകളിലേക്ക് പോവുകയാണ്. അവിടെ ഒരു പഴയ കോസ്മിക് റേ സ്റ്റേഷൻ ഉണ്ട്. അതിനെപ്പറ്റി വഴിയെ പറയാം. കാടിന് മുകളിൽ കൂടി ഇതുപോലെ തടി കൊണ്ട് കെട്ടിയിട്ടുള്ള വഴിയിലൂടെയാണ് നടത്തം. ഇവിടുത്തെ തടി എന്ത് രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടാണോ എന്നറിയില്ല, മഞ്ഞത്തും വെയിലത്തും മഴയത്തും ഒക്കെ കിടന്നാലും ഇത് ഇതുപോലെ തന്നെ ഇരിക്കും. മഞ്ഞുമലകളുടെ നടുവിൽ പച്ചപ്പുള്ള കുറച്ച് മലകൾ. വിന്റർ ആകുമ്പോൾ ഈ മലകളും മഞ്ഞാൽ മൂടും. പക്ഷെ വിന്ററിലും ഈ ഫെസിലിറ്റി ഓപ്പൺ ആണ്. ഫെയർമോണ്ട് Banff സ്പ്രിങ്സ് എന്ന പേരുള്ളൊരു ഹോട്ടലാണിത്. കാനഡയിലെ ഏറ്റവും പ്രശസ്തമായ ആഡംബര ഹോട്ടലുകളിലൊന്ന്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ സ്ഥാപിതമായ ഈ ഹോട്ടലിന് കാസിൽ ഇൻ the Rockies എന്നൊരു പേരുമുണ്ട്. ഈ കാണുന്നതാണ് ബോ റിവർ. ബാൻഫിനെ കൂടുതൽ മനോഹരമാക്കുന്നത് ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഈ നദിയാണ്. കൊട്ടാര സമാനമായ നിർമ്മിതിയും Canadian Rockies മലനിരകളുടെ മനോഹര കാഴ്ചകളുമൊക്കെയാണ് ഈ ഹോട്ടലിന്റെ പ്രത്യേകത. ഹോളിവുഡ് സിനിമകളുടെ ഒരു സ്ഥിരം ലൊക്കേഷനാണിവിടം.
അല്പം കൂടി നടന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ കോസ്മിക് രശ്മികളെ പറ്റി പഠിക്കാൻ ഉപയോഗിച്ചിരുന്ന സ്റ്റേഷൻ അടുത്തെത്താം. ഇതിനെപ്പറ്റി പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സ്റ്റേഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് പ്രവർത്തനം അവസാനിപ്പിച്ചത്. ഈ പ്രദേശത്തിന്റെ ഉയരമാണ് ഇവിടെ ഇങ്ങനെയുള്ള ഒരു സ്റ്റേഷൻ സ്ഥാപിക്കാൻ കാരണമായത്. പക്ഷേ ടെക്നോളജി വികസിച്ചതോടുകൂടി ഇത്തരം പഠനങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ തന്നെ വേണമെന്നില്ലാതായി. അന്നിവിടെ ഉണ്ടായിരുന്ന സ്റ്റേഷൻ പൊളിച്ചു മാറ്റിയിട്ട് ഇപ്പോൾ ബാക്കിയുള്ളത് ഇത് മാത്രമാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന പർവ്വതനിരകൾ നോർത്തേൺ ലൈറ്റ്സ് കാണാൻ ഏറ്റവും അനുയോജ്യമാണ്. അല്പനേരം ഈ കാഴ്ചകൾ ആസ്വദിക്കാം. തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ നാഷണൽ പാർക്കിലെ ഏറ്റവും മനോഹരങ്ങളായ റൂട്ടുകൾ കൂടിയാണ് ഇനി നമ്മുടെ യാത്ര. റോഡിന് കുറുകെ മുകളിൽ കൂടി പാലം പോലെ കെട്ടിയിരിക്കുന്നത് കണ്ടോ? സംഗതി എന്താണെന്ന് മനസ്സിലായോ? ചുറ്റുമുള്ള വനത്തിൽ നിന്നും മൃഗങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള വഴിയാണ്. എനിക്ക് ഈ യാത്രകളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാർട്ട് ഇതാണ്. ഒരു തിരക്കുമില്ലാത്ത ഇത്തരം റൂട്ടുകളിൽ കൂടിയുള്ള ഡ്രൈവിംഗ്. ഈ യാത്ര നടത്തുന്നത് ഒക്ടോബർ ആദ്യമാണ്. ഇത് നിങ്ങൾ കാണുമ്പോഴേക്ക് ഇവിടമെല്ലാം മഞ്ഞുകൊണ്ട് മൂടിയിരിക്കും. ആ സമയത്ത് ഇതുവഴി വരണമെന്നൊരു പ്ലാനുണ്ട്. ഈ നാഷണൽ പാർക്കിൽ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളെക്കാൾ ഭംഗിയുള്ള അറിയപ്പെടാത്ത സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അത് പക്ഷേ ഒരിക്കൽ മാത്രം വന്നു പോകുന്നവർ എക്സ്പ്ലോർ ചെയ്യാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളാണ്. സൈഡിലൊക്കെ വല്ല മൃഗങ്ങളും ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ട് മെല്ലെ ഞങ്ങൾ യാത്ര തുടർന്നു. എല്ലാ വർഷവും ഇവിടെ വരുന്നത് ഇപ്പോൾ ഒരു ശീലമായിട്ടുണ്ട്. ഈ വരവിൽ ഇത് ബാൻഫിൽ മൂന്നാമത്തെ ദിവസമാണ്. പക്ഷെ വീണ്ടും വീണ്ടും വരാൻ പ്രേരിപ്പിക്കുന്ന എന്തോ ഒന്ന് ഇവിടെ ഉണ്ട്. അതിന് കാരണം ഇനിയും കണ്ടു തീരാത്ത ഒരുപാടിടങ്ങൾ ഇവിടെ ഉണ്ട് എന്നതാണ്. ദാ ഇതുപോലെ വളരെ ശാന്തമായ ഒരിടം. റോഡ് സൈഡിൽ കണ്ടപ്പോൾ നിർത്തി അല്പം പണിപ്പെട്ട് താഴേക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങി നിന്ന് കാണാനുള്ള സൗകര്യമൊന്നുമില്ല. ആ മഞ്ഞുമലകളിൽ നിന്ന് രൂപം കൊണ്ടതാകണം ഈ തടാകം.
വല്ലാത്തൊരു സമാധാനമാണ് ഇവിടെ നിൽക്കുമ്പോൾ. പ്രവാസ ജീവിതത്തിൽ എന്നെ മടുപ്പിക്കാതെ പിടിച്ചു നിർത്തുന്നത് ഇത്തരം യാത്രകളാണ്. സമയം ഉച്ച കഴിഞ്ഞിരിക്കുന്നു. നല്ല വിശപ്പുമുണ്ട്. ഫോണിലാണെങ്കിൽ റേഞ്ച് ഒന്നുമില്ലാതായിട്ട് മണിക്കൂറുകളായി. പക്ഷെ ഈ റൂട്ടിൽ കാടിന് നടുവിലൊരു ഹോട്ടൽ ഉണ്ട് എന്നറിയാം. നമ്മൾ പറഞ്ഞ ഹോട്ടലിന്റെ വാതുക്കൽ നിന്നുള്ള വ്യൂ ആണിത്. ഇരുന്നൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ ദൂരമുള്ള കാടിനുള്ളിൽ കൂടിയുള്ള ഒരു റൂട്ടിൽ ആഹാരം കഴിക്കാനും പെട്രോൾ അടിക്കാനും പറ്റുന്ന ഒരേ ഒരു സ്ഥലം, അതും അതിന്റെ ഒത്ത നടുക്കായിട്ട്. ദാ ഇതാണ് ആ ഹോട്ടൽ. പക്ഷെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഹോട്ടൽ മാത്രമല്ല, ചെറിയൊരു ഗിഫ്റ്റ് ഷോപ്പും ചെറിയൊരു പെട്രോൾ പമ്പും വാഷ്റൂം ഫെസിലിറ്റിയും ഒക്കെ ഉണ്ട്. ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോലെ തോന്നുന്ന മലകളാണ് ഹോട്ടലിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ. അധികം തിരക്കൊന്നുമില്ല. വില അല്പം കൂടുതലാണെങ്കിലും വിശപ്പ് അധികമായതുകൊണ്ട് നല്ല രുചികരമായി തോന്നി. ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി കുറേ നേരം വെറുതെ ഇങ്ങനെ നിന്നു. യാത്ര വീണ്ടും തുടരുകയാണ്. ഇടയ്ക്ക് വെച്ചൊരു ചെറിയ മൺപാത കണ്ടു. അവിടെ എന്താണെന്നറിയാൻ ഒരു കൗതുകം. പക്ഷെ അത് ഞങ്ങളെ കൊണ്ടെത്തിച്ചത് മനോഹരമായ മറ്റൊരു ലോകത്തേക്കായിരുന്നു. നമ്മുടെ വരവ് വെറുതെ ആയില്ല. ആരാലും അറിയപ്പെടാതെ ഒളിച്ചിരിക്കുന്നൊരു നീല തടാകം. ആ ട്രക്കിൽ വന്നൊരു ഫാമിലി ചെറിയൊരു ബോട്ടുമായി ലേക്കിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. നിങ്ങളത് കാണുന്നുണ്ടോ എന്നറിയില്ല. അടിപൊളി സ്ഥലം, ഒരു രക്ഷയുമില്ല. ഒരു ടെന്റ് അടിച്ച് ഇവിടെ അങ്ങ് കൂടാൻ തോന്നുന്നു. ഒരു ബഹളങ്ങളും തിരക്കുമില്ലാത്ത ഇടം. രണ്ട് ട്രക്കിലും ആളുകൾ ചെറിയ ബോട്ടും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഒരു ബോട്ട് കാണുന്നുണ്ട്. കനേഡിയൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോബിയാണ് ബോട്ടിങ്ങും ഫിഷിങ്ങും ഒക്കെ. ഈ സീസണിലെ അവസാന മാസമാണിത്. നവംബർ തൊട്ട് ആറ് മാസത്തോളം പിന്നെ വേറൊരു ലൈഫ് സ്റ്റൈലാണ് ഇവിടെ ഉള്ളത്. ഈ ലേക്ക് ഈ കാണുന്നതിനും അപ്പുറം വ്യാപിച്ചു കിടക്കുന്നുണ്ട്, മലകൾക്കിടയിൽ കൂടി. പല സ്ഥലങ്ങളിൽ നിന്നും നമുക്കത് കാണാനാകും. അവർ ഫിഷ് ചെയ്യാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്.
അവിടെ നിന്നും തിരിച്ച് മെയിൻ റോഡിൽ കയറി അല്പം കൂടി മുന്നോട്ട് പോയപ്പോൾ കാണുന്ന കാഴ്ചയാണിത്. നമ്മൾ ഇതിനു മുൻപ് കണ്ട ലേക്കുമായി കണക്റ്റായി കിടക്കുന്ന ലേക്ക് തന്നെയാണ് ഇതെന്നാണ് മാപ്പ് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്തൊരു കാഴ്ചയാണല്ലേ! എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ചിത്രം വരച്ച് വെച്ചിരിക്കുന്നത് പോലെ തന്നെയുണ്ട്. അങ്ങനെ ഈ വർഷത്തെ Banff ട്രിപ്പ് ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇനിയുള്ള വീഡിയോകൾ കൂടുതലും സ്നോയുമായി ബന്ധപ്പെട്ടതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം.